ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ ജനങ്ങൾക്കു വേണ്ടി മലയാളികൾ കണ്ണീരൊഴുക്കുവാണ്. എന്തുകൊണ്ടാണ് ഗാസയിലെ ജനങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നതെന്നും ഗാസയിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയായിരിക്കുന്നത് അവരുടെ ഭരണകൂടമായ ഹമാസ് ആണെന്നും എന്തുകൊണ്ടാണ് ഇവർ തിരിച്ചറിയാതെ പോകുന്നത്? ഇപ്പോൾ ആശുപത്രികളുടെ പ്രവർത്തനത്തിനടക്കം ഇന്ധനക്ഷാമം നേരിടുന്നു. മണിക്കൂറുകൾ പോലും ഗാസ താണ്ടില്ല എന്നാണ് ഇപ്പോൾ UNന്റെ കണക്ക് പ്രകാരമുള്ള റിപ്പോർട്ട്. ഇത്തരം വാർത്തകൾ നിലനിൽക്കുമ്പോൾ വലിയ അളവിൽ ഭക്ഷണമില്ല, വെള്ളമില്ല, ഇന്ധനമില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹമാസ് ഇന്ധനം ശേഖരിച്ച് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നു എന്നാരോപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസയിൽ 5 ലക്ഷത്തിലേറെ ലിറ്റർ ഡീസൽ ഹമാസ് ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഇസ്രായേൽ സൈന്യം ബന്ധപ്പെട്ട ചില ചിത്രങ്ങളും IDF ആണ് എക്സിൽ പങ്കുവച്ചത്, ചിത്രങ്ങളടക്കം. തെക്കൻ ഗാസയിൽ റാഫ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് വലിയ ഇന്ധന ടാങ്കുകളിൽ ഡീസൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. സാധാരണക്കാരിൽ നിന്ന് തട്ടിയെടുക്കുന്ന ഇന്ധനമാണ് ഹമാസ് ഇങ്ങനെ ശേഖരിക്കുന്നതെന്നും ഇസ്രായേൽ പറയുന്നു. വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് വടക്കൻ ഗാസയിലെ ഇന്തോനേഷ്യൻ ആശുപത്രിയുടെ പ്രവർത്തനം നിലച്ച സാഹചര്യം വരെ ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ഇവിടെ വൈദ്യുതി മുടങ്ങിയത്. 48 മണിക്കൂർ കൂടി ആശുപത്രി പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ധനം മാത്രമേ അന്നവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇതും നിലച്ചാൽ ഇൻക്യുബേറ്ററും ശ്വസന ഉപകരണങ്ങളും അടക്കം പ്രവർത്തനം നിലച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ആശുപത്രിക്ക് വൈദ്യുതി നിഷേധിച്ച നടപടി മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണെന്ന് ഹമാസ് പ്രതികരിച്ചിരുന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ അറബ് രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഇടപെടണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് IDF ഹമാസിന്റെ വാദത്തെ ഖണ്ഡിക്കുന്ന ചിത്രങ്ങളും തെളിവുകളുമായി രംഗത്തു വന്നത്. കാരണം ഇന്ധനം പൂഴ്ത്തിവെച്ചിരിക്കുന്നു. സ്വന്തം ജനത പിടഞ്ഞു വീണു മരിക്കുമ്പോഴും ഇവർ ഇസ്രായേലിനെ ജയിക്കാൻ നോക്കുന്നത് ഇസ്രായേലിനെതിരെ ആരോപണങ്ങൾ തൊടുത്തുവിട്ടുകൊണ്ടാണ്. ആരോപിക്കപ്പെടുന്ന അളവിലുള്ള ഇന്ധന ശേഖരം ഉപയോഗിച്ച് ഗാസയിലെ മുഴുവൻ ആശുപത്രികളും കൂടുതൽ ദിവസത്തേക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാതെ ഇസ്രായേലിനെതിരെ കുരച്ചു ചാടുന്ന മലയാളികൾ എമ്പാടുമുണ്ട്. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയ്ക്ക് പല രാജ്യങ്ങളിലും പോയിരുന്ന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമം അറിയണം. ഇന്ത്യയിൽ മാത്രമേ ഇന്ത്യാ വിരുദ്ധതകൾക്ക് പ്രോത്സാഹനമുണ്ടാകൂ. ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ ഭരണകൂടം എടുക്കുന്ന ഏത് തീരുമാനത്തിനും എതിരായി തീരുമാനമെടുക്കുന്ന ആളുകൾ ഈ സ്വതന്ത്ര ഭാരതത്തിൽ മാത്രമേ ഉണ്ടാകൂ. മറ്റൊരു രാജ്യവും അംഗീകരിക്കില്ല. രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഏതാളുകൾ, സംഘടനകൾ, വ്യക്തികൾ തീരുമാനങ്ങൾ എടുത്താലും ശരി, അത് രാജ്യദ്രോഹ കുറ്റമായി പരിഗണിക്കപ്പെടുന്ന കാലഘട്ടമാണിത്. പക്ഷേ ഇന്ത്യയിൽ മാത്രം ഇന്ത്യക്കെതിരായിട്ടുള്ള എല്ലാ തരത്തിലുള്ള നിലപാടുകളും എടുക്കാൻ സാധിക്കുന്നു. എന്നാൽ പല രാജ്യങ്ങളിലും പോയിരുന്ന് ഹമാസ് തീവ്രവാദികളെ അനുകൂലിക്കുമ്പോൾ ചിന്തിക്കണം, മലയാളികൾ തിളയ്ക്കാൻ ശ്രമിച്ചു മറ്റു രാജ്യങ്ങളിൽ പോയിരുന്ന്. കാണാം.
മലയാളി വിദ്യാർത്ഥികൾ ബ്രിട്ടൻ പോലെയുള്ള സ്ഥലങ്ങളിൽ പോയിരുന്ന ബ്രിട്ടന്റെ താല്പര്യം എന്താണെന്ന് നമുക്കറിയാം. അവർ മാനുഷിക പരിഗണന നൽകുന്നവരാണ്, ഇന്ത്യയുടെ താല്പര്യത്തെ മാനിക്കുന്നവരാണ്, ഇസ്രായേല്യരുടെ മനുഷ്യാവകാശത്തെ മാനിക്കുന്നവരാണ്, ഹമാസിനെ മാത്രമല്ല എല്ലാ തരത്തിലുള്ള തീവ്രവാദത്തെയും ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവിടെ പോയിരുന്നിട്ട് മലയാളികൾ തിളപ്പ് കാണിക്കുന്നു. മലയാളി വിദ്യാർത്ഥികളെ നാടുകടത്താൻ ഒരുങ്ങുകയാണ് ബ്രിട്ടൻ.
ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണവും തുടർന്നുള്ള ഇസ്രയേലിന്റെ പ്രത്യാക്രമണവും ലോകമാധ്യമങ്ങളിലെ പ്രധാന വാർത്തയായി തുടരുകയാണ്. ഇസ്രയേലിനെ ഭീകര രാഷ്ട്രമായി പ്രഖ്യാപിച്ച് ഇസ്രയേൽ വധം നടത്തുന്നതിൽ മുൻപിൽ നിൽക്കുന്നത് മലയാളികളാണ്. പ്രത്യേകിച്ച് അന്തംകമ്മികളും സുഡാപ്പികളും. ആരെങ്കിലും ഇസ്രയേലിനെ അനുകൂലിച്ചാൽ അവർ കുട്ടികളെ കൊല്ലുന്നവരും ബലാത്സംഗം ചെയ്യുന്നവരും മനുഷ്യവിരോധികളും ആണ് എന്ന എക്കോസിസ്റ്റം സൃഷ്ടിച്ചാണ് ഇക്കൂട്ടർ പ്രചരണം നടത്തുന്നത്. ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം നടത്തിയപ്പോഴും ഇന്ത്യയും ചൈനയുമായി യുദ്ധം നടത്തിയപ്പോഴും ഏറ്റവും ഒടുവിൽ കാർഗിൽ പിടിച്ചെടുത്ത് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചപ്പോഴുമൊക്കെ ഇന്ത്യക്ക് ആളും ആയുധവും നൽകി ഒപ്പം നിന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന ചിന്ത പോലും അവർക്കില്ല. സമാധാനത്തിന്
അതിന് ഇന്ത്യ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ലല്ലോ ഇവർ. എങ്ങനെയെങ്കിലും പാകിസ്ഥാനോട് ലയിക്കണമെന്നോ അതല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ പിടിച്ചെടുക്കണമെന്നോ ഇത് മതരാജ്യമാക്കി മാറ്റണമെന്നോ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര ഭാരതത്തിന്റെ വിജയം, പുരോഗതി, വളർച്ച അവർക്കത് താങ്ങാൻ സാധിക്കണം. ഇവരൊന്ന് ചിന്തിച്ചാൽ മതി. ഈ ഹമാസിന്, പലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്ന അനേകം രാഷ്ട്രങ്ങളുണ്ട്. 57 ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ടല്ലോ. എന്തേ അവരാരും അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്? ഈജിപ്തിന്റെ റാഫ അതിർത്തി തുറന്നു കൊടുക്കാൻ എന്തുകൊണ്ടാണ് അവർ കൽപ്പിക്കാതിരിക്കുന്നത്? ഈജിപ്തിനോട് പറയാമല്ലോ, ഇസ്രായേലിനോട് വെടി നിർത്തൂ എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ഈജിപ്തിനോട് റാഫ അതിർത്തി തുറന്നവരെ രക്ഷപ്പെടുത്താൻ പറയുന്നത്. അറബ് രാഷ്ട്രങ്ങൾ വിചാരിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. 23 ലക്ഷമല്ലേ ഉള്ളൂ ഗാസയിലെ ജനങ്ങൾ. അവർക്ക് അഭയം കൊടുക്കട്ടെ. പക്ഷേ ഹമാസ് ഓർമ്മ മാത്രമായി മാറും. കളിച്ചത് ഇസ്രായേലിനോടാണ്. ഇത് അവസാനത്തെ കളിയായിരിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു.
പലവരും ശ്രമിച്ചതും ഫലസ്തീനിലെ ജനത അതിനാഗ്രഹിക്കുകയും അവിടുത്തെ ഭരണാധികാരികൾ അതിന് ശ്രമിക്കുകയും ചെയ്തിട്ടും ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകൾ അതെല്ലാം അട്ടിമറിക്കുകയായിരുന്നതും ഹമാസിനെ ഒറ്റപ്പെടുത്തുക മാത്രമാണ് ഫലസ്തീനികളെ രക്ഷിക്കാനുള്ള ഏക വഴിയെന്നും തിരിച്ചറിയാത്ത ഒരു കൂട്ടർ ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളും മാത്രമാണ്.
സത്യം.
അവർ ലോകമെമ്പാടും ഇരുന്ന് ഇസ്രായേലിനെതിരെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം പിന്തുണക്കാർ എവിടെയാണെങ്കിലും പണി കിട്ടുമെന്ന് ഞാൻ പല വീഡിയോകളിലൂടെ സൂചന നൽകിയിരുന്നു. ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന അറബ് രാജ്യങ്ങളിൽ ഇരുന്ന് പോലും ഹമാസിനെ പിന്തുണച്ചാൽ പണിയുറപ്പാണ്. അതുകൊണ്ട് ആവേശ കമ്മിറ്റിക്കാർ പത്തി
പലസ്തീനിലെ സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ മുൻതൂക്കം നൽകുന്നു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്തുണ നൽകുന്നു. കാരണം ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്.
അവർക്കും കൂടി ജീവിക്കാൻ അർഹതപ്പെട്ടത് അവകാശമുള്ള ഭൂമിയാണിത്. അതുകൊണ്ടാണല്ലോ ഇന്ത്യ അവരെ സഹായിക്കാൻ പോലും തയ്യാറായത്. പലസ്തീനികളെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൂടെ നിർത്തുന്നത് പോലെയല്ല ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ഹമാസ് തീവ്രവാദ സംഘടനയാണ്. ഈ തീവ്രവാദ ഭരണകൂടത്തിനെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ മുന്നോട്ട് വരില്ല. വിരലിലെണ്ണാവുന്ന ചില വ്യക്തികളും സംഘടനകളും മാത്രമാണ് ഈ ഭീകരർക്ക് അനുകൂലമായ ന്യായവാദങ്ങളുമായി മുന്നോട്ട് വരുന്നത്.
താഴ്ത്തണമെന്നായിരുന്നു ഞാൻ അഭ്യർത്ഥിച്ചത്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ ആവേശ കമ്മിറ്റിക്കാർ. യൂറോപ്പിൽ അങ്ങോളം ഇങ്ങോളം യുദ്ധവിരുദ്ധ റാലികൾ നടക്കുന്നു. ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് പതിവാണ്. ലണ്ടനിൽ നടന്ന ഒരു പ്രതിഷേധ പ്രകടനത്തിൽ ഏതാണ്ട് 2 ലക്ഷം പേരാണ് പങ്കെടുത്തത്. അതൊക്കെ അവിടുത്തുകാരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ്. എന്നാൽ വിസ എടുത്ത് ജോലി ചെയ്യാനും പഠിക്കാനും അത്തരം രാജ്യങ്ങളിലേക്ക് ചെല്ലുന്നവർക്ക് ഈ സമരാനുകൂല്യമൊന്നും ലഭിക്കുകയില്ല. ബ്രിട്ടനിൽ ജീവിക്കുന്ന ബ്രിട്ടീഷ് പൗരത്വമുള്ള ഒരാൾക്ക് ഹമാസിനെയോ ഫലസ്തീനെയോ ഒക്കെ അനുകൂലിക്കാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല. എന്നാൽ വിദ്യാർത്ഥി വിസയിലോ വർക്ക് പെർമിറ്റിലോ ബ്രിട്ടനിലെത്തിയിരിക്കുന്നവർ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിയിരിക്കുന്നവർ ഇത്തരം സമരങ്ങളിൽ പങ്കെടുത്താൽ, ഇത്തരം ആഭാസങ്ങൾക്ക് കൊടിപിടിച്ചാൽ അവരെ കാത്തിരിക്കുന്നത് നാട് കടത്തലാവും. മലയാളികളടക്കം അനേകം പേർക്ക് മേൽ വല വീശിയിരിക്കുകയാണ് ബ്രിട്ടൻ ഇപ്പോൾ. സ്കോട്ട്ലൻഡിൽ നിന്നും പിടികൂടപ്പെട്ട ഏതാണ്ട് 21 പേരിൽ മലയാളി വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. കഴിഞ്ഞ ദിവസം സ്കോട്ട്ലൻഡിലെ എഡിൻബറോയിൽ നടന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത്
വേറൊരു രാജ്യത്ത് പോയാൽ അവിടെ വല്ലാണ്ട് കിടന്ന് തിളയ്ക്കരുത്. ആ രാജ്യത്തൊരു നിയമമുണ്ട്. ആ രാജ്യത്തിന്റെ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി അവിടെ കിടന്ന് തിളച്ചാൽ അവരുടെ രാജ്യത്തിന്റെ നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. അതുകൊണ്ട് ഇനി നാട് കടത്തുക തന്നെയാണ് ചെയ്യേണ്ടത്. ശരിക്കു പറഞ്ഞാൽ ഈ ഹമാസ് അനുകൂലികൾ എത്രയും പെട്ടെന്ന് വന്ന് മൊസാദുമായോ ഇസ്രായേലിന്റെ സൈന്യവുമായോ ഏറ്റുമുട്ടി പെട്ടെന്ന് തന്നെ ചിപ്പിക്കകത്തിരിക്കുന്ന ഹൂറികളെ ഒന്ന് റിലീസ് ചെയ്യിപ്പിക്കണം. കാരണം ഇവർ സ്വർഗത്തിലെത്തിയാൽ മാത്രമേ 72 ചിപ്പികളിലായി 72 ഹൂറികൾ ഓരോരുത്തർക്കുമായി ഇരിപ്പുണ്ട്. എത്രയെന്നും പറഞ്ഞാൽ ചിപ്പിക്കകത്തവർ ഒടിഞ്ഞു മടങ്ങിയിരിക്കുക. പെട്ടെന്ന് നിങ്ങളിങ്ങോട്ട് ചെന്നിട്ട് അവരെ റിലീസ് ചെയ്യും.
പിടിയിലാക്കപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാരും സ്കോട്ടിഷുകാരും ഒക്കെ അത് ചെയ്യട്ടെ. എന്നാൽ വർക്ക് പെർമിറ്റിലും സ്റ്റുഡന്റ് വിസയിലും എത്തിയിരിക്കുന്ന മലയാളികളോ മറ്റേതെങ്കിലും ദേശക്കാരോ അത് ചെയ്താൽ അവരെ നാട് കടത്താനാണ് നിയമം അനുശാസിക്കുന്നത്. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി ഇന്ത്യൻ വംശജ കൂടിയായ സുവെല്ല ബ്രേവർമാൻ നേരത്തെ തന്നെ ഇത് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് ഇമിഗ്രേഷൻ മന്ത്രി റോബർട്ട് ജെൻറിക് ബ്രിട്ടനിലെ എല്ലാ ചീഫ് കോൺസ്റ്റബിൾമാർക്കും കത്തയച്ചിരിക്കുന്നു.
നമ്മുടെ നാട്ടിലെ സ്വരാജുമാരും അതുപോലെ ചില ആളുകളുണ്ടല്ലോ, നമ്മുടെ മിത്ത് ഷംസീർ, ഒരുപാട് ആളുകൾ ആരെയാണ് അനുകൂലിക്കേണ്ടത് ആരെയാണ് പ്രതികൂലിക്കേണ്ടതെന്ന് അറിയില്ല. ഇവരൊക്കെ കാരണം നല്ലൊരു വിഭാഗം വിദ്യാർത്ഥികളുടെ പഠിപ്പും പോയി, ഭാവിയും പോയി. കാരണം അവരൊക്കെ പറയുന്നതിനനുസരിച്ച് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിറങ്ങിയതാ. നാളെ ഈ മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആളുകൾ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ് പാകിസ്ഥാനൊപ്പം നിന്ന് പാകിസ്ഥാന്റെ കൊടി പിടിക്കും. മുറിയന്മാരല്ലെങ്കിൽ അവർ മുറിച്ചിട്ടാണെങ്കിലും ശരി പാകിസ്ഥാൻ അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുകയും പാകിസ്ഥാനു വേണ്ടി ഇന്ത്യക്കെതിരെ തിരിയുകയും ചെയ്യുന്ന സമയം അതിക്രമിക്കില്ല. നന്ദി.